Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ പൂർണ്ണമായും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ഇതുവരെയും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ, സാക്ഷാത്കരിക്കാത്ത സ്വപ്നങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഓരോ പടി കയറുമ്പോഴും ഉണ്ടാകുന്ന ശൂന്യതാ മനോഭാവം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ നിന്നും ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം സമർപ്പിക്കാം. ഇതുവരെയും ജീവിച്ചു തീർന്നിട്ടില്ല എന്ന നിരാശ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. എല്ലാ പ്രതീക്ഷകളെയും തകർത്ത രോഗപീഠകൾ, കുടുംബ പ്രശ്നങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. മക്കളെയും അവരുടെ വിവാഹത്തെ, പഠനത്തെ, ഭാവിയെ, പരീക്ഷയെ ഓർത്തുള്ള ആകുലതകൾ സമർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ നിരാശയും പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ കഴിവുള്ള, നമ്മുടെ യാചനകൾ സാധിച്ചു തരാൻ ശക്തിയുള്ള ഒരു ദൈവത്തിൻ്റെ മുന്നിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രാർത്ഥനയോടെ ഒരുമിച്ച് കുടുംബത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമ്പോൾ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ച, വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിരാശകളെയും ജീവിതത്തിലുണ്ടായിരിക്കുന്ന ശൂന്യതയെയും വേദനകളെയും രോഗപീഠകളെയും കർത്താവിൻ്റെ ശക്തമായ കരത്തിൽ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ ആഗ്രഹിച്ച് വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഹൃദയത്തിൽ ഒത്തിരി വേദനയും പ്രയാസങ്ങളും നിസ്സഹായതയും നിരാശയും തിങ്ങി നിൽക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ കാരുണ്യം തേടി, അങ്ങയുടെ അനുഗ്രഹം തേടി, അങ്ങയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ ഞങ്ങൾ ഈ രാത്രിയിൽ പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും പ്രത്യേകമായി ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ പരിരക്ഷിച്ചതിനും പരിപാലിച്ചതിനെയോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ശൂന്യതയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന മനോഭാവം, എന്ന നിസ്സഹായ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാ കാര്യങ്ങളും പ്രതീക്ഷിച്ചതുപോലെ നടക്കാത്തതിനാൽ ഉള്ള വേദന സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും നിസ്സഹായതയും നിരാശയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച മറ്റുള്ളവരുടെ ഓരോ വാക്കുകളെയും ഓരോ പ്രവർത്തനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ജീവിക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ദൈവമേ, ഇപ്പോൾ ഹൃദയത്തിൽ ശൂന്യതാ മനോഭാവം, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എങ്ങും എത്താൻ സാധിച്ചിട്ടില്ല എന്ന വേദനയും വിഷമവും, എന്നാൽ പ്രശ്നങ്ങളും പരാധീനതകളും ഉത്തരവാദിത്വങ്ങളും കൂടിക്കൂടി വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എങ്ങും എത്താൻ സാധിച്ചിട്ടില്ല എന്ന ചിന്ത ഞങ്ങളെ വീണ്ടും വീണ്ടും അലട്ടുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കുന്ന രീതിയിൽ ഞങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്ന വേദനാജനകമായ രോഗപീഠകൾ, പരാജയങ്ങൾ, കുടുംബ തകർച്ചകൾ, കുടുംബ പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രയാസങ്ങൾ, മക്കളുടെ പരീക്ഷയും പഠനത്തെയും കുറിച്ചുള്ള നിസ്സഹായ അവസ്ഥ, ദൈവമേ, ഈ അവസ്ഥകളെല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ ഇനിയും വിജയിക്കാൻ സാധിക്കുമോ എന്ന ആശങ്ക, ആകുലത അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ കഴിവുകളും സമയവും നഷ്ടപ്പെടുത്തിയ നന്മകളും അനുഗ്രഹങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കുത്തരമരുളുകയും ചെയ്യുന്നു. എന്നാലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങളെ ഞങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന കുറ്റബോധം ഈ സമയം ഞങ്ങളെ വേട്ടയാടുന്നു. എന്നാൽ കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൂടുതലായി നേടിയെടുത്ത് കൂടുതൽ പ്രവർത്തിക്കുന്നതിനുള്ള വിഷമങ്ങളും നിസ്സഹായതയും നിസ്സംഗതയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് ഈ ലോകം തന്നെ ഞങ്ങൾക്കായി സൃഷ്ടിച്ചു തന്ന കർത്താവെ, അങ്ങേക്ക് ഇനിയും ഒരു ലോകം കൂടി ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തരാൻ ശക്തനാണ് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ നിസ്സഹായതയെ അങ്ങയുടെ കരങ്ങളിൽ ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സകലതും കുരിശിൽ ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച നാഥ, ഞങ്ങളുടെ വിജയത്തിന്, ഞങ്ങളുടെ മഹത്വത്തിന്, ഞങ്ങളുടെ വിശുദ്ധിക്ക്, ഞങ്ങളുടെ ആരോഗ്യത്തിന്, ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും സ്വയം ശൂന്യനായി നഗ്നനായി കർത്താവേ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ത്യജിച്ച ദൈവമേ, അങ്ങയുടെ ഈ പരിശുദ്ധ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഈ ബലഹീനതകൾ ഓരോന്നും അങ്ങ് മുൻകൂട്ടി ഗൊൽഗോഥ മലയിലേക്ക് പോകുമ്പോൾ ഭാരമേറിയ കുരിശു വഹിച്ച് ഗൊൽഗോഥ മക മലയിലേക്ക് കയറുമ്പോൾ ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ ഈ ബലഹീനതകളെക്കുറിച്ച്, ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങളും വേദനകളും ദുഃഖവും രോഗവും നിസ്സഹായതയും നിരാശയും ഭയവും അങ്ങ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കുന്നതിനും ഞങ്ങൾക്ക് ആരോഗ്യവും സമാധാനവും സന്തോഷവും വിജയവും മഹത്വവും അനുഗ്രഹങ്ങളും നൽകുന്നതിനു വേണ്ടിയായിരുന്നല്ലോ. കർത്താവായ ദൈവമേ, ഈ വിശ്വാസം ഞങ്ങളെ ബലപ്പെടുത്തി വീണ്ടും ആഗ്രഹത്തോടെ ജീവിതത്തിൽ പ്രതീക്ഷകളോടെ പ്രത്യാശയോടെ ജീവിക്കുവാൻ അങ്ങയുടെ തിരുക്കുരിശിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ശക്തി നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ തളർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തി, ഞങ്ങളുടെ തകർന്ന ഹൃദയത്തെ വീണ്ടും പടുത്തുയർത്തി, എല്ലാം നഷ്ടമായെടുത്ത് നിന്ന് എല്ലാം തുടങ്ങുവാൻ ശക്തനായ കർത്താവിൽ ഞങ്ങൾ പൂർണ്ണമായും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും ഏറ്റെടുത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് ഓരോ ദിവസവും അങ്ങ് നൽകുന്ന ഓരോ അവസരങ്ങളെയും ഇനി നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാനുള്ള ദൈവികമായ ശക്തിയും ജ്ഞാനവും അറിവും വിവേകവും വിശുദ്ധിയും കൊണ്ട് ഞങ്ങളെ ഈ നൊയമ്പുകാലത്തിൽ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ നൊയമ്പുകാലത്തിൽ ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ അന്തരാത്മാവിനെ പരിശോധിച്ചറിഞ്ഞ് ദൈവമാർഗത്തിൽ കൂടി ചരിക്കുന്നതിനാവശ്യമായ വിശുദ്ധിയും കാരുണ്യവും കൃപയും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ പ്രദാനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗികളായ എല്ലാവർക്കും ദൈവമേ കൂടുതൽ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രണ്ടു വർഷമായി സംസാരശേഷി നഷ്ടപ്പെട്ടു പോയ ലൂക്ക എന്ന മകനു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യന് സംസാരിക്കുവാനുള്ള കഴിവ് നൽകിയ കർത്താവെ, ഈ നിമിഷം ആ മകൻ്റെ നാവിനെ സ്പർശിച്ച് അവിടുന്ന് അദ്ദേഹത്തെ സുഖപ്പെടുത്തണമേ. മൂകനെ നാവിനെ തൊട്ട് സുഖപ്പെടുത്തിയ കർത്താവെ, മൂകരായ മക്കൾ സംസാരിച്ചു, ബധിരർ കേട്ടു, അന്ധർ കാഴ്ചശക്തി ലഭിച്ചു. ദൈവമേ, അങ്ങ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി. കർത്താവെ, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഇപ്പോൾ തന്നെ അങ്ങയുടെ അത്ഭുത ശക്തിയാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ നിമിഷം സൗഖ്യവും വിടുതലും നൽകി എല്ലാ രോഗപീഠകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. അവരുടെ മനസ്സിൻ്റെ വേദനകളിൽ നിന്ന് അവർക്ക് ആശ്വാസം നൽകണമേ. അവരുടെ ശരീരത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസങ്ങളെയും ഈ രാത്രിയിൽ തൊട്ട് സുഖപ്പെടുത്തി അവരുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങയുടെ സമാധാനം നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ഉറങ്ങുവാൻ കിടക്കുമ്പോൾ സമാധാനപരമായ ഹൃദയത്തോടെ സന്തോഷത്തോടെ ദൈവസന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ വസ്തുവകകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവമേ എല്ലാവരുടെയും ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ദുഃഖവും വേദനയും വിഷമവും നിരാശയും ഭയവും അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തി ജീവിക്കുവാനുള്ള ആഗ്രഹം നൽകി. കർത്താവെ, ജീവിതത്തിൽ പലതും നേടിയെടുക്കാനുണ്ട്. നേടിയെടുക്കാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തിട്ടേ ഞാനിനി സ്വസ്ഥത അനുഭവിക്കുകയുള്ളൂ എന്ന വാശിയോടെ ദൈവത്തിൽ നിന്ന് കൂടുതൽ കൃപയും കാരുണ്യവും ലഭിക്കാനായി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന എത്തുന്ന എല്ലാ കുടുംബങ്ങളെയും സമൂഹത്തെയും സ്ഥലത്തെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനകളും എല്ലാവർക്കും അത് കാണുകയും കേൾക്കുകയും ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വലിയ അത്ഭുതവും വിടുതലും സൗഖ്യവും സമാധാനവും അനുഗ്രഹവും വിജയവും മഹത്വവും നൽകി ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത് ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കൂടുതൽ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരം എടുത്തു മാറ്റി ഒരു പുതിയ പ്രഭാതത്തെ ഏറ്റവും ആനന്ദത്തോടെ പ്രത്യാശയോടെ വരവേൽക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും അങ്ങ് ഈ രാത്രിയിൽ കാവലായിരിക്കണമേ. എല്ലാ അസ്വസ്ഥതകളും മറന്ന്, വേദന മറന്ന്, ശരീരത്തിൻ്റെ ക്ലേശങ്ങൾ മറന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിനായി ദൈവസന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും നിരാശയും നിസ്സഹായതയും എടുത്തു മാറ്റി കർത്താവിൻ്റെ നന്മകളാൽ, അനുഗ്രഹങ്ങളാൽ, സമാധാനത്താൽ നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ ആനന്ദം നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ നിമിഷം നിറഞ്ഞ് കവിയട്ടെ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ സകല ദുഷ്ടരിൽ നിന്നും നമ്മെ സംരക്ഷിച്ച് എല്ലാ പൈശാചിക പീഡനത്തിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ നമ്മെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.